സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളപട്ടണം പാലം മുതലാണ്, അതായത് കണ്ണൂർ ബൈപ്പാസ് അവസാനിക്കുന്ന വളപട്ടണം പാലം മുതലാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. ഇപ്പം കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ണൂർ ബൈപ്പാസിലെ കുറച്ച് ഭാഗങ്ങളായിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കാനുണ്ട്. ഇപ്പോൾ ഗർഡറുകൾ സെറ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ അപ്രോച്ച് റോഡ് നിർമ്മിക്കേണ്ടത്. അപ്പോൾ ഇതിവിടെ ഒരു അണ്ടർ പാസ് വരാനുണ്ട്. അതിൻ്റെ ഒന്നും വർക്കൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്ത് ഇവിടുന്ന് ഫുള്ള് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടക്കേണ്ടത്. ഇപ്പോൾ നിലവിലിപ്പോൾ ഈ ഭാഗങ്ങളിൽ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. നേരത്തെ റീറ്റേൺ വാൾ നിർമ്മാണം കഴിഞ്ഞ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ട് ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് നല്ല വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസും കൂടിയുണ്ട്. വളപട്ടണം ഭാഗത്തെ, അതായത് പാപ്പിനിശ്ശേരി, വളപട്ടണം പുഴ കഴിഞ്ഞ് പാപ്പിനിശ്ശേരി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തിയിട്ട് വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും സർവീസ് റോഡ് കൂടിയാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കോൺട്രാക്റ്റിങ് വിശ്വസമുദ്രയാണ്, വിശ്വസമുദ്രക്കാണ് ലഭിച്ചിട്ടുള്ളത്. അതായത് ഏകദേശം ഈ തളിപ്പറമ്പ് നമ്മുടെ കല്യാശ്ശേരി ഈ ടോൾ ബൂത്ത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഭാഗം മുതൽ ആണ് ഇത് ആരംഭിക്കുന്നത്. ഇവരുടെ റീച്ച് അങ്ങോട്ടേക്ക് ആരംഭിക്കുന്നത് കണ്ണൂർ ഭാഗത്തേക്ക്. മേ താഴെ ചൊവ്വ മേലെ ചൊവ്വ എന്തോ പറയുന്നുണ്ട് അടുത്ത സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഈ ഭാഗത്ത് കാണാം, ഇത് ജിയോ ബെൽറ്റൊക്കെ താത്തിയിട്ടാണ് ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മണ്ണിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ചതുപ്പ് പ്രദേശം ആയതുകൊണ്ട് തന്നെ പലവിധ നിർമ്മാണ പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിവിടെ ഒരു ചെറിയൊരു അണ്ടർ പാസ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ കണ്ണൂർ വളപട്ടണം പാപ്പിനിശ്ശേരി പോകുന്ന ഭാഗത്ത് ഒരു വലിയൊരു അണ്ടർ പാസും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അണ്ടർ പാസിൻ്റെ പ്രവൃത്തികൾ ഒരു വശത്തെ ഗർഡറുകൾ സ്ഥാപിച്ച് സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്ത് ഇടതുവശത്തെ സ്പാനിനുള്ള കമ്പി കെട്ടുന്ന പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
നല്ല ചൂടാണ് മോസേ, നല്ല അടിപൊളി ചൂടാണ് ഇവിടെ. വാ, രാവിലെ ഇറങ്ങിയതാണ് നാട്ടിൽ നിന്ന്. രാവിലെ വിറച്ചിന് വണ്ടി ഓട്ടുമ്പോൾ തണുത്തിട്ട്. ഇപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ചൂടും കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഇവിടെ ഒരു അണ്ടർ പാസ് എത്താനുണ്ട്. അപ്പോൾ ആ അണ്ടർ പാസിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ അപ്രോച്ച് റോഡ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കീച്ചേരിയിലാണ് ഈ അണ്ടർ പാസ് കൊടുത്തിട്ടുള്ളത്. കീച്ചേരി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്നൊരു ഇവിടുന്ന് റീഅലൈൻമെൻ്റ് ആണ്. കുറച്ച് ഭാഗത്ത് റീഅലൈൻമെൻ്റ് ആണ്. ഇത് പഴയ ദേശീയപാത, ഈ വലതുവശത്തേക്ക് വാഹനങ്ങൾ വരുന്നുള്ളത് അതാണ് പഴയ ദേശീയപാത. അപ്പോൾ നേരെ കുറച്ച് ഭാഗം റീഅലൈൻമെൻറ്റ് ചെയ്തതാണ്. ഇവിടെ ഇവിടെ അണ്ടർ പാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കീച്ചേരി കഴിഞ്ഞ് കീച്ചേരി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇനി കല്യാശ്ശേരിക്ക് എത്താറായിട്ടുണ്ട്. അവിടെയാണൊരു ടോൾ ബൂത്ത്, അതായത് കണ്ണൂർ ജില്ലയിലെ ടോൾ ബൂത്ത് ഈ കല്യാശ്ശേരിയിലാണ്. കാസർഗോഡ് ജില്ലയിലെ ടോൾ ബൂത്ത് നമ്മുടെ ചാലിങ്കാലിലാണ് നിർമ്മാണം നടക്കുന്നുള്ളത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ കുറച്ച് ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മെയിൻ റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ചില അണ്ടർ പാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളാണ് ഇനി നടക്കാനുള്ളത്. ഈ ഇതാണ് പഴയ ഹൈവേ ടച്ച് ചെയ്യുന്ന ഭാഗം. അതിപ്പോഴും വാഹനങ്ങൾ ആ ഭാഗത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സർവീസ് റോഡിൻ്റെ പ്രവൃത്തി കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. കേബിളുണ്ട്.
ഈ ഭാഗത്തൊക്കെ ഒരു വശത്ത് ഇടതുവശത്ത് ടാറിങ് പ്രവൃത്തി കഴിഞ്ഞ് അതിലൂടെയാണ് വാഹനങ്ങൾ കണ്ണൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം കല്യാശ്ശേരിക്ക് എത്താറായിട്ടുണ്ട്. ഇവിടെയാണ് ടോൾ പ്ലാസ വരേണ്ടത്. ടോൾ പ്ലാസയുടെ നിർമ്മാണം നടക്കുന്ന ഭാഗമാണത്. ഇതെവിടെയാണ് toll plaza, Kalliasseri toll plaza നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അനുബന്ധ ബിൽഡിങ്ങുകളെയും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഭാഗത്ത് കണ്ണൂർ ഭാഗത്ത് വീട് ചെയ്യുമ്പോൾ നമുക്ക് ഹൈറ്റിലല്ലാണ്ട് ഡ്രോൺ പറപ്പിക്കാൻ സാധിക്കുകയില്ല. കാരണം അങ്ങനത്തെ സ്ഥലമാണിത്. ഭയങ്കര ഹൈറ്റ്, കുറച്ച് ഹൈറ്റ് കൂടുതൽ, ഇറക്കം കൂടുതൽ, അങ്ങനെയുള്ള സ്ഥലം കൂടി ആയതുകൊണ്ടാണ്. അതിൻ്റെ ഭൂപ്രകൃതി അങ്ങനെയാണ് ഇവിടുത്തെ. ഏകദേശം നമ്മൾ മാങ്ങാട് ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. എല്ലാം ആറ് വരി പാത ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. മാങ്ങാട് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്ക് നടക്കുന്നുണ്ട്. മാങ്ങാട് ജംഗ്ഷൻ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്തൊക്കെ ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഭാഗത്ത് അണ്ടർപാസിൻ്റെ ഒക്കെ വർക്കുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ റോഡുകൾ ഉയർത്തിയിട്ടാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന വർക്കുകളും ഈ ഭാഗത്ത് നടന്നു വരികയാണ്. കണ്ണൂർ ഭാഗത്തേക്കും മംഗലാപുരം ഭാഗത്തേക്കും വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് ഈ ഭാഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം, ഈ അപ്രോച്ച് റോഡിൻ്റെ കുറച്ച് ഭാഗം ഇവിടെ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്നതായ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. അതൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ ഒക്കെ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
ചില ഭാഗങ്ങളിൽ ഈ ഭാഗത്ത് ഇൻ്റർലോക്കൊക്കെ പാകിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഫുട്പാത്തുകളിൽ ഇൻ്റർലോക്കുകൾ സ്ഥാപിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ധർമ്മശാല, പിന്നെ ബക്കളം ആ ഭാഗത്തൊക്കെ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗ ഭാഗം ഏകദേശം കഴിയാറായിട്ടുണ്ട്. പിന്നെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗങ്ങളും ഉണ്ട്. ഇതിപ്പോൾ മാങ്ങാട് ജംഗ്ഷനാണ്. മാങ്ങാട് ജംഗ്ഷൻ്റെ അണ്ടർപാസിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാങ്ങാട് ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ ധർമ്മശാല, സോറി ഇപ്പം ഞാൻ ഇപ്പം ധർമ്മശാല ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധർമ്മശാല അണ്ടർപാസിലേക്കുള്ള വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ്. അതിനിടയിലാണ് ഈ ഭാഗത്തൊരു അണ്ടർപാസ് അപ്രൂവലായത്. അതിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അങ്ങനെ ഈ ഇത് അടുത്താണ് അപ്രൂവലായത്. അപ്പം അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് ഇനി ഭാഗത്ത് നടക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് കാണാം താഴെ ഭാഗത്തൊക്കെ ഇൻ്റർലോക്ക് ഇൻ്റർലോക്ക് പാകിയതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ധർമ്മശാല ടൗണാണിത്. വിവിധ ഇതുവഴിയാണ് നമ്മളെ ഈ പറശ്ശിനിക്കടവിലേക്കൊക്കെ പോകുന്ന ഭാഗം. പറശ്ശിനിക്കടവ്, പിന്നെ പാമ്പ് വളർത്തൽ കേന്ദ്രം, പിന്നെ നമ്മുടെ വിസ്മയാക്കൊക്കെ പോകുന്ന ഭാഗം കൂടിയാണിത്. മൂന്ന് സ്പാനുള്ള അണ്ടർപാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ താഴെ ഭാഗത്തൊക്കെ നല്ല വർക്കുകൾ നടക്കുന്നുണ്ട്. ഇൻ്റർലോക്കിൻ്റെ ഒക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ ഫുട്പാത്തിലൊക്കെ ഇൻ്റർലോക്ക് പാകിയതായിട്ട് കാണാം. ഇപ്പോൾ ധർമ്മശാല ജംഗ്ഷൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികളൊക്കെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഈ ഭാഗത്തിപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്തതിന് മുകളിൽ ബിറ്റ്മിൻ സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞുള്ള ഭാഗത്ത് കാണാം ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചതായിട്ട് കാണാൻ സാധിക്കും. ധർമ്മശാല ഭാഗത്ത് രണ്ട് സ്പാനിൻ്റെ അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ബക്കളം ഭാഗത്ത് മൂന്ന് സ്പാനിൻ്റെ അണ്ടർപാസും, സോറി ഈ ധർമ്മശാല ഭാഗത്ത് മൂന്ന് സ്പാനിൻ്റെ അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്.
അത് ബക്കളം ഭാഗത്തും അതേപോലെ തന്നെ. ഇതിപ്പോൾ ബക്കളം ജംഗ്ഷനാണിത്. ബക്കളം ഭാഗത്തും കുറച്ച് വർക്കുകൾ കാണാം. ഒരു ചെറിയൊരു അണ്ടർപാസിൻ്റെ വർക്ക് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അണ്ടർപാസ് ഇപ്പോൾ അടുത്ത് അപ്രൂവലായ അണ്ടർപാസ്സാണ്. അതിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. ബക്കളം ജംഗ്ഷൻ അണ്ടർപാസ്സാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും മൂന്ന് സ്പാനുള്ള അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ ഫുട്പാത്തിലൊക്കെ
ബക്കളം അണ്ടർപാസിൻ്റെ ദൃശ്യങ്ങളായത്.
ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. പിന്നെ ഇതവിടെ ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക്.
ബക്കളം കഴിഞ്ഞാണ് കുറ്റിക്കോൽ പാലം വരുന്നത്. അവിടെ നിന്നാണ് തളിപ്പറമ്പ് ബൈപ്പാസ് ആരംഭിക്കുന്നത്. അതായത് മേഘയുടെ റീച്ച് ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. അപ്പം വിശ്വസമുദ്രയുടെ ബക്കളം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കുറ്റിക്കോൽ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെ എല്ലാം ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ട് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ ലാസ്റ്റ് ലെയർ വർക്ക് നടക്കാനുണ്ട്. റീച്ചാണ് ഇപ്പോൾ ഈ നിലവിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കുറ്റിക്കോൽ മുതൽ ഏകദേശം മുഴപ്പിലങ്ങാട് വരെയാണ് ഈ കുറ്റി ഈ നമ്മളെ വിശ്വസമുദ്രയുടെ റീച്ച്. ഇതേ റീച്ചിലാണ് കണ്ണൂർ ബൈപ്പാസ് ഉൾപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം കുറ്റിക്കോൽ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്.
ഈ കുറ്റിക്കോൽ ഭാഗം വരെയാണ് നമ്മുടെ വിശ്വസമുദ്രയുടെ റീച്ച്. അതായത് ഇവിടുന്ന് മുഴപ്പിലങ്ങാട് വരെയാണ് റീച്ച്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് മുഴപ്പിലങ്ങാട് വരെയാണ് അവസാനിക്കുന്നത്. അപ്പം താഴെ ഭാഗത്ത് ഈ സർവീസ് റോഡും അതിനെ ബന്ധിച്ചിട്ടുള്ള നടപ്പാത ഇൻ്റർലോക്ക് ഇടുന്ന പ്രവർത്തികളും ഈ ഭാഗത്ത് നടന്നുകൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട് ആ ഇൻ്റർലോക്ക് ഇട്ട ശേഷം അതിൻ്റെ ഭാഗം ഇപ്പുറത്തന്നെ ഈ കമ്പി വേലില്ല, ജാലി വരെ കെട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് താഴെ കാണുമ്പോൾ കാണാം. ഈ ഭാഗം മുഴുവനും അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടേക്ക് മുഴുവനായിട്ടും ഇൻ്റർലോക്ക് പാകിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.